നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നത്. യൂറോപ്പിലേക്ക് പോകാനായിട്ട് അപ്ലൈ ചെയ്ത് വിസ റിഫ്യൂസൽ വന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇനി വിസ കിട്ടുമോ എന്ന ടെൻഷനുള്ള ആളുകളുണ്ടാവും. അതേപോലെ തന്നെ പുതിയതായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെയാണ് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എത്രയാണ് അതിന് ചെലവ് വരുന്നത്, ഒരുപാട് പൈസ ചെലവ് വരുന്ന കാര്യമാണെങ്കിൽ ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകാം, പൈസകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് അല്ലെങ്കിൽ ഷെങ്കൻ വിസ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുക. നിങ്ങൾക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക, എന്തൊക്കെ ഡോക്യുമെന്റ് വെക്കണം, എങ്ങനെയാണ് പൈസ കുറച്ച് ചെയ്യാൻ പറ്റുക, പൈസ കൂടുതലുള്ള രീതിയിൽ ചെയ്താൽ എന്താണ് ബെനിഫിറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കാണുക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂറോപ്പിലേക്കുള്ള, പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്കുള്ള വിസയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ നിന്നും അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ജോലിയുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അവിടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ, അവിടേക്ക് ഫാമിലീനെ കൊണ്ടുപോകണം, അവിടെ ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും തേർഡ് നാഷണൽസിലൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഷെങ്കൻ വിസ എടുക്കാനായിട്ട് നമ്മൾ ഏജൻസിനെ സമീപിക്കുന്ന സമയത്ത് പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ഒരുപാട് സാമ്പത്തികം ഇതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു എന്നുള്ള രീതിയിൽ. അത് പല രീതിയിലാണ് പല ഏജൻസികൾ ചെയ്യുന്നത്, പല രീതിയിലാണ്, പല എമൗണ്ടുകളിലാണ് ആളുകൾ ചെയ്യുന്നത്. ചുരുങ്ങിയ കുറഞ്ഞ എമൗണ്ടിൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഒരുപാട് എമൗണ്ടുകൾ മേടിച്ചിട്ട് 14 ലക്ഷം രൂപ ഷെങ്കൻ വിസയ്ക്ക് കൊടുത്ത് പോകുന്ന ആളുകൾ ഇന്ത്യയിലുണ്ട് എന്ന് പറയുമ്പോൾ അത് വിസ മാത്രം. അപ്പോൾ ആ ഒരു അത്രയും ആളുകൾ അല്ലെങ്കിൽ അത്രയും അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതേപോലെ തന്നെ ഈ നമ്മുടെ കേരളത്തിൽ തന്നെ 8 ലക്ഷം രൂപ 9 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ നമുക്ക് നേരിട്ട് അറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ 25,000 രൂപ മുടക്കി ഷെങ്കൻ വിസ എടുത്ത് ഷെങ്കൻ വിസ ബാക്കി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ട്രാവൽ ചെയ്തിരിക്കുന്ന ആളുകളെ നമുക്കറിയാം. അപ്പോൾ എങ്ങനെയാണ് എമൗണ്ടുകൾ നിങ്ങൾ ചിലവാക്കേണ്ടത് അല്ലെങ്കിൽ എത്ര ചിലവാക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഏജൻസീനെ സമീപിക്കുന്ന സമയത്ത് ആ ഏജൻസി പറയുകയാണ് ഞങ്ങൾ ഒരു പാക്കേജായിട്ട് ഇത്ര എമൗണ്ടിന് ചെയ്തു തരാമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, നിങ്ങൾക്ക് ആ പൈസ കൊടുത്ത് പോകണോ, നിങ്ങൾ ആ പൈസ കൊടുത്ത് പോകുമ്പോൾ അത് വെർത്താണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുക എന്തൊക്കെ ഡോക്യുമെന്റ് വേണം, ഞങ്ങൾ എന്തൊക്കെ ചെയ്തു തരണം, ഞങ്ങൾ ചെയ്തു തന്നാൽ അതിനനുസരിച്ച് പൈസ കുറവുകൾ കിട്ടുമോ, അല്ലെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് നിങ്ങളുടെ ഇടപെടലുകൾ അതിനകത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂട്ടാനായിട്ട് കഴിയും, പൈസ ചെലവ് കുറയ്ക്കാനായിട്ടും കഴിയും. അപ്പോൾ യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്, ഒന്ന്, നമ്മളൊരു എംപ്ലോയി ആണെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിൽ നിന്നുള്ള ലീവ് ലെറ്റർ വേണം, NOC വേണം, സാലറി സ്ലിപ്പ് വേണം, ലാസ്റ്റ് 3 മാസം സാലറി സ്ലിപ്പ്. ഇത്രയാണ് ബേസിക് ആയിട്ട് എംപ്ലോയ്മെൻറ്റ് പേപ്പേഴ്സായിട്ട് നിങ്ങൾ കരുതേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ഇന്ത്യയിൽ നമ്മൾക്കൊരു വരുമാനം കിട്ടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കുന്നതിൻ്റെ റെസിപ്റ്റോ അതല്ലെങ്കിൽ ഫോം 16-ൻ്റെ അക്നോളജ്മെൻറ്റോ നമ്മൾ അതിനകത്ത് അറ്റാച്ച് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് 2 വർഷത്തേക്കാണ് അത് ചോദിക്കുന്നത്, ലാസ്റ്റ് 2 വർഷത്തേക്കുള്ള ഡീറ്റെയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഒരു എംബസി ചോദിക്കുന്ന ഡോക്യുമെൻറ്റുകളിൽ ചെക്ക് ലിസ്റ്റുകളിലൊന്ന് വന്നിട്ടുള്ള ഡോക്യുമെൻ്റാണ്. പിന്നുള്ളത് പ്രീവിയസ് ആയിട്ട് നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വാലിഡായിട്ടുള്ള വിസയോ, അതായത് ഇപ്പോൾ കാനഡ, USA, UK അല്ലെങ്കിൽ ഷെങ്കനിലേക്കൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വാലിഡായിട്ടുള്ള വിസ ഉണ്ടെങ്കിൽ നമ്മൾക്കത് വെച്ച് കഴിഞ്ഞാൽ 100% വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. പിന്നെ നമ്മൾക്ക് മറ്റു രാജ്യങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ആ രാജ്യങ്ങളുടെ ട്രാവൽ ഹിസ്റ്ററി കാണിക്കാം. നമ്മൾക്ക് ട്രാവൽ ഹിസ്റ്ററി വെക്കുന്നത് നമുക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ട്രാവൽ ഹിസ്റ്ററി ഇല്ലാത്ത ഒരുപാട് ആളുകൾക്കും വിസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ട്രാവൽ ഹിസ്റ്ററി ഇപ്പോൾ മലേഷ്യ പോയി, സിംഗപ്പൂർ പോയി, തായ്ലൻഡ് പോയി, എനിക്ക് വിസ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വിസ കിട്ടിയില്ല എന്ന് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്നും അത്ര ട്രാവൽ ഹിസ്റ്ററി ആയിട്ട് കണക്കാക്കപ്പെടുന്ന രാജ്യങ്ങളല്ല. പക്ഷേ നമ്മൾ പിന്നീട് പിന്നീട് കൂടുതൽ രാജ്യങ്ങൾ പോകുമ്പോൾ ഇതൊക്കെ നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ പിന്നീട് വരുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു യാത്ര നമ്മൾ ചോദിക്കുന്നത് നമ്മൾ വിസിറ്റിന് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഷെങ്കനിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് വിസിറ്റിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 10 ദിവസത്തേക്കാണ് അവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 10 ദിവസത്തേക്ക് നമുക്ക് അവിടെ നമ്മളുടെ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാനുള്ള പൈസ നമ്മളുടെ എംപ്ലോയ്മെന്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും മാർഗത്തിൽ നമ്മൾക്ക് ആ പൈസ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് 3 മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണിക്കണം. അത് കൃത്യമായിട്ട് ബാങ്കിൽ നിന്ന് നമ്മൾ പ്രിൻ്റ് ഔട്ട് മേടിച്ച് സീലും സൈനും വെച്ച് വേണം നമ്മളവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള പൈസ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മളാ രാജ്യത്ത് പോയിട്ട് നമ്മളവിടെ ബാധ്യതയാവോ എന്നൊക്കെ എംബസിക്ക് തോന്നും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് നമ്മളത് വെക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ വയ്ക്കാവുന്ന ഒരു കാര്യമാണ് നമ്മൾ പല ഇപ്പോൾ പ്രസന്റ്ലി ഇപ്പോൾ പല രാജ്യങ്ങളുടെ എംബസികളും അത് പേപ്പർ മേടിക്കുന്നില്ല. അതായത് നെറ്റ് വർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അസറ്റ് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾക്ക് ഇന്ത്യയിൽ ഒരുപാട് സ്വത്തുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബപരമായിട്ട് നമുക്ക് ഒരുപാട് സ്വത്തുണ്ട്. നമുക്ക് നമ്മുടെ ഇപ്പോൾ വൈഫുള്ള ആളാണെങ്കിൽ ആൾക്ക് എത്ര ഗോൾഡ് ഉണ്ട്, അല്ലെങ്കിൽ അതേപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത്ര പൈസ ചിട്ടിയിലുണ്ട്, ഇത്ര ഷെയറിലുണ്ട്, ഇത്ര ലാൻഡ് ഉണ്ട്, ഇത്ര റെന്റ് കിട്ടുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് കാണിച്ചുകൊണ്ട് ഒരു അസറ്റ് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് വയ്ക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൂവ് ചെയ്യുന്നത് നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഇത്രയും ആസ്തിയുള്ള ഒരാളാണ്, അപ്പം അതുകൊണ്ട് എനിക്ക് പോയിട്ട് തിരിച്ചുകൂടെ വരേണ്ടത് അത്യാവശ്യമാണ് എന്ന് നമ്മൾ അവിടെ പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുന്നതാണ്. ഇതൊക്കെ വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം വയ്ക്കുന്നത്. സപ്പോർട്ടിങ് ഡോക്യുമെൻ്റ് ആണത്. ചില എംബസികൾ ഇപ്പോൾ അത് സ്വീകരിക്കുന്നുണ്ട്, ചില എംബസികൾ സ്വീകരിക്കുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ പേപ്പർ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് അഫിഡവിറ്റ്, സെൽഫ് അഫിഡവിറ്റ് ചില എംബസികൾ സ്വീകരിക്കുന്നുണ്ട്, ചില എംബസികൾ സ്വീകരിക്കുന്നില്ല. അഫിഡവിറ്റ് വയ്ക്കാം. അതായത് ഇപ്പോൾ നോട്ടറി വക്കീലിനെ കൊണ്ട് നമ്മൾക്ക് ഒരു അഫിഡവിറ്റ് തയ്യാറാക്കിയിട്ട് നമ്മൾ ഇന്ന ജോലി ചെയ്യുന്ന, ഇത്ര ശമ്പളമുണ്ട്, ഇന്ന ആളാണ് എന്നൊക്കെ, നമ്മൾ ഇത്ര യാത്ര പോയിട്ട് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു അഫിഡവിറ്റ് തയ്യാറാക്കി വയ്ക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അതും സെക്കൻഡറി ആണ്, അല്ലെങ്കിൽ അതൊരു ഓപ്ഷണൽ ഡോക്യുമെന്റ് ആയിട്ടാണ് ഇപ്പോൾ കണക്കാക്കി വരുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾക്ക് പാസ്പോർട്ട്, വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് വേണം. 6 മന്തെങ്കിലും മിനിമം പാസ്പോർട്ട് വാലിഡിറ്റി വേണം, അതായത് ട്രാവൽ ഡേറ്റും തമ്മിൽ. പിന്നെ നമ്മൾക്ക് പാസ്പോർട്ടിൻ്റെ കോപ്പി അതിനകത്ത് അറ്റാച്ച് ചെയ്ത് വയ്ക്കാം. ആധാർ കാർഡിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്ത് വയ്ക്കാം. പാൻ കാർഡിൻ്റെ കോപ്പി ഓപ്ഷണലാണ്, നിർബന്ധമില്ല, അറ്റാച്ച് ചെയ്ത് വയ്ക്കാൻ വേണമെന്നുണ്ടെങ്കിൽ. ചില എംബസികൾ സ്വീകരിക്കും, അല്ല ചില എംബസികൾ സ്വീകരിക്കുന്നില്ല. പിന്നെ നമ്മൾക്ക് വേണ്ടത് കൃത്യമായിട്ടൊരു ആപ്ലിക്കേഷൻ ഫോം വേണം. അത് ഏജൻസി ആയിരിക്കും ചെയ്തു തരുന്നത്. പിന്നെ നമ്മൾക്കൊരു കവറിങ് ലെറ്റർ വേണം. നമ്മൾ കവറിങ് ലെറ്ററിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എംബസി ഓഫീസർ ഒരു പക്ഷേ ഈ കവറിങ് ലെറ്റർ വായിച്ചു നോക്കിയിട്ടായിരിക്കും നമ്മളെ വിലയിരുത്തുന്നത്. അപ്പോൾ ആ ഒരു കവറിങ് ലെറ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിൽ അല്ലെങ്കിൽ അതിൽ സ്പെസിഫൈ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്. അതായത് ഈ കാൻഡിഡേറ്റ് ആണ് ഈ കവറിങ് ലെറ്റർ വെക്കേണ്ടത്. കാൻഡിഡേറ്റ് കവറിങ് ലെറ്റർ വയ്ക്കുക എന്ന് പറയുമ്പോൾ ഏജൻസികളായിരിക്കും ഇത് ചെയ്യുക. കാൻഡിഡേറ്റ് വയ്ക്കുന്ന പോലെ തന്നെ ഏജൻസികൾ അതിൻ്റെ ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം എഴുതി അവർ സൈൻ വെച്ചിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ട്രാവൽ ഐറ്റിനറി, നമ്മൾ എവിടെയൊക്കെ പോകുന്നു എന്നുള്ള ഒരു ട്രാവൽ ഐറ്റിനറി കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് വെക്കണം. നമ്മൾക്ക് കൃത്യമായിട്ടൊരു ഇൻഷുറൻസ് കവറേജ് വെക്കണം. നമ്മൾ ഏത് ഫ്ലൈറ്റിലാണ് പോകുന്നതെന്നും ഏത് ഫ്ലൈറ്റിൽ വരുന്നതെന്നുള്ളതിന് ഫ്ലൈറ്റ് ഐറ്റിനറി നമ്മൾ വെക്കണം. നമ്മൾ ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നത് എന്നുള്ളതിന് ഹോട്ടൽ കൺഫർമേഷനാണ് എടുത്തു വെക്കുന്നത്. എല്ലാ എംബസിയും പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് ഒരു ഹോട്ടലോ ഫുൾ പേയ്മെൻറ്റ് കൊടുത്തൊരു ഫ്ലൈറ്റ് ടിക്കറ്റോ എടുത്ത് വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് വിസ കിട്ടണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ നിങ്ങൾ വിസ കിട്ടിയില്ലെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വിസ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ കൺഫർമേഷൻ എടുത്താൽ മതി എന്ന് പല എംബസികളും പറയുന്നുണ്ട്. പല എംബസികളല്ല, ഷെങ്കനിലേക്ക് വെക്കുന്ന എല്ലാ രാജ്യങ്ങളും തന്നെയാണ് അത് പറയുന്നത്. പക്ഷേ ഇൻ കേസ് ചില സമയങ്ങളിൽ വിസ റെഫ്യൂസൽ വരുന്ന സമയത്ത് ആ ഒരു കാരണങ്ങൾ, ചെക്ക് ലിസ്റ്റിൽ പറയുന്ന കാരണങ്ങൾ, ഒരു കാരണം നിങ്ങളുടെ താമസം ഞങ്ങൾക്ക് വിശ്വാസയോഗ്യമായില്ല, അതുകൊണ്ട് ഞങ്ങൾ വിസ റെഫ്യൂസൽ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാരണം കൂടി വെക്കാറുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു കാരണം പറഞ്ഞു എന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുന്ന ഒരാൾ അക്കോമഡേഷൻ ഒരു കൺഫർമേഷൻ എടുത്ത് വെച്ചു, അതിനുശേഷം വിസ റെഫ്യൂസലായിട്ട് വരുമ്പോൾ ഇതാണ് കാരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കരുത്. ചെക്ക് ലിസ്റ്റ് പറയുന്നത് എംബസി വൺസ് റെഫ്യൂസൽ ആയി കഴിഞ്ഞാൽ എംബസി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വ്യക്തമായിട്ട് ഒരു പർട്ടിക്കുലർ കാരണം പറയില്ല. കുറച്ച് ചെക്ക് ലിസ്റ്റിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ രണ്ടോ മൂന്നോ ടിക്ക് ചെയ്തിട്ട് നമ്മളുടെ ഇൻറ്റൻഷൻ, ഉദ്ദേശശുദ്ധി ശരിയായില്ല, നമ്മൾ പോയിട്ട് തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല, നിങ്ങളുടെ അക്കോമഡേഷൻ ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങൾ മാത്രം മെൻഷൻ ചെയ്തിട്ടായിരിക്കും അവർ തിരിച്ച് നമുക്ക് ഈ റിഫ്യൂസൽ ലെറ്റർ അയച്ചു തരിക. അപ്പോൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എംബസിയിലേക്കുള്ള ഒരു അപ്പോയിൻമെൻറ്റ് VFS വഴി എടുക്കണം. VFSലേക്കാണ് നമ്മൾ ഈ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത്. VFS ഉണ്ട്, BLS ഉണ്ട്. അങ്ങനെ സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ഇത്രയും കാര്യങ്ങൾ, പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ആണ് പ്രധാനമായിട്ട് വരുന്നത്.
അത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കി. ഇപ്പോൾ ഇത് കാൻഡിഡേറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള ഇത്രയും കാൻഡിഡേറ്റ് എൻ്റെ കയ്യിൽ ഇത്രയും കാര്യങ്ങളുള്ള ഒരു കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് വാലിഡേറ്റ് വിസ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ 99% അല്ലെങ്കിൽ 100% വിസ കിട്ടും. പിന്നെ ഓരോ നമ്മളുടെ ആ പ്രൊഫൈൽ നോക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ ആളെ ഈ ഫോട്ടോ നമ്മൾ കൊടുക്കുന്ന ഒരു ഫോട്ടോ, നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ലെങ്കിൽ 80% ഫേസ് വരുന്ന ഒരു ഫോട്ടോ, രണ്ട് ഫോട്ടോ ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. ഒരു ബയോമെട്രിക് അവിടെ നമ്മൾ VFSൽ കൊടുക്കും, പൈസ അടയ്ക്കും, പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരും. നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്പോർട്ട് അഡ്രസ്സിലേക്കാണ് തിരിച്ചു വരുന്നത്. വിസ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ വിസ പീരീഡ് അതിനകത്ത് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. വിസ സ്റ്റിക്കർ വിസ ആയിരിക്കും, സ്റ്റിക്കർ വിസ അടിച്ചിട്ടുണ്ടാവും. വിസ അടിച്ചിട്ടില്ലെങ്കിൽ ഒരു രണ്ട് പേപ്പർ വെച്ചിട്ടുണ്ടാവും. അതിൽ കുറച്ച് ചെക്ക് ലിസ്റ്റിൽ കുറച്ച് കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ട് വിസ റിഫ്യൂസൽ ലെറ്റർ എന്ന് പറഞ്ഞ രീതിയിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു എംബസി ഓഫീസർ നമ്മളെ കാണുന്നത് ഈ ഒരു ഫോട്ടോയിലൂടെയാണ്. അപ്പോൾ ആ ഫോട്ടോയിലൂടെ കണ്ട് അദ്ദേഹം നമ്മളെ നമ്മുടെ പേപ്പറുകളിലൂടെയാണ് നമ്മളെ വിലയിരുത്തുന്നത്, നമ്മൾക്ക് വിസ തരണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അതും അതേപോലെ തന്നെ എത്ര ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, എത്ര ആപ്ലിക്കേഷൻസ് സ്വീകരിച്ചിട്ടുണ്ട്, എത്ര ആപ്ലിക്കേഷൻസ് വിസ കൊടുത്തിട്ടുണ്ട്, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വിസകൾ, ഒരുപാട് വിസകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത്രയും നല്ല പ്രൊഫൈലാണെന്ന് അവർക്ക് തോന്നുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഉറപ്പ് കിട്ടുമ്പോഴാണ് അവർ വിസ അടിക്കുന്നത്. ഒരു ട്രാവൽ ചെയ്യാത്ത, ഒരു രാജ്യത്ത് പോലും ട്രാവൽ ചെയ്യാത്ത, കേരളത്തിന് പുറത്തേക്ക് പോകാത്ത ആളുകൾക്ക്, 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത ആളുകൾക്ക് ഒരു വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ ഒരു നല്ല ജോലിയോ നല്ല ശമ്പളമോ നല്ല ബാങ്ക് ബാലൻസോ എംപ്ലോയ്മെന്റ് പേപ്പേഴ്സിൽ സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളില്ലാത്ത ഒരാൾക്ക് പോലും വിസ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ അത്രയും ഇത് വെച്ചിട്ട് കിട്ടണമെന്ന് ഒരിക്കലും നിർബന്ധം പറയാൻ പറ്റില്ല. പല ആളുകൾക്കും നല്ല ഫ്ലൈറ്റ് ടിക്കറ്റ് ഒറിജിനൽ എടുത്ത് വെച്ച് എംബസിയിലേക്ക് സബ്മിറ്റ് ചെയ്ത്, അക്കോമഡേഷൻ ഒറിജിനൽ എടുത്ത് എംബസിയിലേക്ക് സബ്മിറ്റ് ചെയ്ത് നല്ല ജോലിയും ശമ്പളവും നല്ല ബാങ്ക് ബാലൻസും ഒക്കെ കാണിച്ചിട്ട് വിസ റെഫ്യൂസലായിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസ റെഫ്യൂസലായി എന്ന് വെച്ചിട്ട് നമ്മൾ വളരെ ഡെസ്പാവേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ പിന്നീട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് കാര്യങ്ങളൊന്നും പറയുന്നില്ല റീസബ്മിഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും നമുക്ക് റീസബ്മിറ്റ് ചെയ്യാം, ആ രാജ്യത്ത് തന്നെ ചെയ്യാം, അടുത്ത രാജ്യത്തേക്ക് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ ഒരു വിസ റെഫ്യൂസൽ വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് അത് വിസ റെഫ്യൂസൽ വന്നു എന്നുള്ളത് നോക്കി അതിൻ്റെ അടുത്ത രാജ്യങ്ങൾ ഏതാണ് കിട്ടാൻ സാധ്യത, അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങൾ എപ്പോൾ അടിക്കുന്നുള്ള സമയം ഒക്കെ ഏകദേശമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കിയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്ത് നമ്മൾ ഹറിബറിയായിട്ട് ചെയ്യാതെ ഒരു ടൈം എടുത്ത് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സമയം സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് എംബസി ഫീസ് 10,000 മുതൽ ഒരു 12,000 വരെ നമുക്ക് അതിൻ്റെ ഫീസായിട്ട് അവിടെ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വൺസ് റിഫ്യൂസലായാൽ നമ്മൾ വീണ്ടും റീസബ്മിറ്റ് സമയത്ത് നമ്മൾ വീണ്ടും ഡേറ്റ് എടുക്കുന്നതിന് വേണ്ടി പേയ്മെൻറ്റ് കൊടുക്കണം. അതേപോലെ തന്നെ എംബസിയിലേക്ക് ഫീസ് അടയ്ക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ വരുന്ന ഒരു എക്സ്പെൻസാണ്. അപ്പോൾ അതുകൊണ്ട് വൺസ് റിഫ്യൂസലായാൽ ഒന്നുകൂടി ആലോചിച്ച് നോക്കിയിട്ട് വേണം റീസബ്മിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പരമാവധി ആപ്ലിക്കേഷൻ ഫോമൊക്കെ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അതിൽ ചോദിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ നമുക്ക് വിസ റെഫ്യൂസൽ വരാനുള്ള സാധ്യതകൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണോ, നമ്മുടെ ബേസിക്കായിട്ട് ആ പാസ്പോർട്ട് നമ്പറും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കൃത്യമാണോ എന്നുള്ളതെല്ലാം മെൻഷൻ ചെയ്തിട്ട് വേണം നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. VFSൽ സബ്മിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറോ 2 മണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ. സബ്മിറ്റ് ചെയ്ത് പാസ്പോർട്ടും കൊടുത്ത് നമ്മൾ തിരിച്ച് പോരുക. അതിനുശേഷം പാസ്പോർട്ട് നമ്മുടെ അഡ്രസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സിലേക്കാണ് പാസ്പോർട്ട് കൊറിയറായിട്ട് വരിക. ചില എംബസികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ റിഫ്യൂസൽ ആയാലും ആയില്ലെങ്കിലും ചിലപ്പോൾ VFSൽ നിന്ന് കളക്ട് ചെയ്യാൻ പറയുന്ന സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. പിന്നെ പൈസ ചിലവാക്കുന്നത്, ഇപ്പം നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻ്റ് കൊടുക്കുക, നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളുണ്ട്, പിന്നെ നിങ്ങൾക്ക് അവിടെ വേണ്ട അസിസ്റ്റൻസ്, ഇപ്പം നിങ്ങൾ യൂറോപ്പിലെത്തി നിങ്ങൾക്ക് അവിടെ മറ്റു അസിസ്റ്റൻസ് വേണം എന്നൊക്കെ വരുമ്പോഴാണ് ഒരുപാട് പൈസ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നത്. വിസയ്ക്ക് വേണ്ടിയിട്ട് അധികം പൈസ ചിലവാക്കേണ്ടതായിട്ട് പലപ്പോഴും വന്നിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇപ്പോൾ ഏജൻസികൾ പറയാനും ഷുവർ ഷോട്ട് വിസ എന്നുള്ള കൺസെപ്റ്റ് പറയാറുണ്ട്. അതൊക്കെ ഒരുപാട് പൈസ മേടിക്കുന്ന രീതിയിലാണ്, അതൊക്കെ എപ്പോഴും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നുണ്ട്, ആളുകൾ ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. കുറേ ആളുകൾ വിസ കിട്ടിയതായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഒരുപാട് പൈസ അതിനകത്ത് എക്സ്ട്രാ അല്ലെങ്കിൽ ഒരുപാട് പൈസ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അവർക്ക് ആ വിസ കിട്ടുന്നത്. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ചുരുങ്ങിയ ചെലവിലും ഇപ്പോൾ നമുക്ക് വിസ അപ്ലൈ ചെയ്ത് വിസ കിട്ടി പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്കിപ്പോൾ അവിടെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വിസയുടെ പൈസ കുറച്ച് ചെയ്യാനൊക്കെ ഒരുപാട് ചോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സീസൺ ടൈമാണ്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വിസ കിട്ടി അവിടെ ചെല്ലും, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ നല്ല ഏറ്റവും ബെറ്റർ ടൈമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. പിന്നെ മാർച്ചിലേക്ക് സീസൺ പിന്നെയും ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് സീസൺ പിന്നെയും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ക്ലൈമറ്റൊക്കെ മാറി അവിടെ എല്ലാം സീസൺ ആവുന്ന സമയമായതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് ആ സമയത്ത് കയറും. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ആളുകൾക്ക് ഇപ്പോഴും അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഫെബ്രുവരി ലാസ്റ്റിലേക്ക് മാർച്ചിലേക്ക് ട്രാവൽ ചെയ്യാനുള്ള രീതിയിൽ ഇപ്പോഴേ നേരത്തെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കാനും എല്ലാം വിസ സബ്മിഷൻ ചെയ്ത് വെക്കാനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും നല്ലത് സമയം തന്നെയാണ്. ഷെങ്കൻ വിസയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനും ഷെങ്കൻ വിസയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും പൈസ കുറച്ച് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും.
നിങ്ങൾക്ക് പൈസ മുടക്കിയും ചെയ്യാം, പൈസ കുറച്ചും ചെയ്യാം. നിങ്ങൾക്ക് അവിടെ വിസ കിട്ടിയിട്ട് പോയി അവിടെ സപ്പോർട്ട് വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ആ രീതിയിലും സപ്പോർട്ടുകൾ തരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വിസ റിഫ്യൂസൽ ഒരുപാട് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അതിന് നമുക്ക് പോകാൻ വഴികളുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഷെങ്കൻ വിസ എടുക്കണം, യൂറോപ്പിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള വഴികളുണ്ട്. അതിനകത്ത് നമുക്ക് എപ്പോഴെപ്പോഴും പറയുന്നൊരു കാര്യം, വിസ റിഫ്യൂസൽ സാധ്യതകൾ വരുന്നുണ്ട്. അപ്പോൾ അത് അറിഞ്ഞ് വേണം, മനസ്സിലാക്കി വേണം, എത്ര കാശ് നഷ്ടപ്പെടും എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വേണം നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ നമ്പറിലേക്ക് വിളിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ വന്നാലും ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരാം. അടുത്ത വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ വർക്ക് വിസയുമായി ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെയുള്ള ഡിസ്കൗണ്ട് thank you.